കടവന്ത്ര സോയുസ് ആർട്സ് ക്ലബ് ലൈബ്രറി & റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണ സമാപനത്തോടനുബന്ധിച്ച് ബഷീർ അനുസ്മരണം നടത്തി. കവിയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും മഹാരാജാസ് കോളേജ് മുൻ അധ്യാപകനുമായ പ്രൊഫസർ എസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 5-ന് തലമുറകൾക്കതീതനായ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമവാർഷികമാണ്. സോയൂസ് സാഹിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദിനാചരണം നടത്തിയത്. സാഹിതി കൺവീനർ ശാലൻ വള്ളൂശ്ശേരി, ജോയിന്റ് കൺവീനർ രശ്മി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ വായിച്ചപ്പോൾ അവിടെ ഇരുന്ന എല്ലാവരും അതിന്റെ ഭാവതീവ്രത കണ്ട് ഭയാനകമായി അല്ലെങ്കിൽ ഭയങ്കരമായി ആയിട്ടുള്ള സങ്കടം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് അവിടെ നിന്ന് മടങ്ങിയത്. എം പി പോൾ സാറാകട്ടെ അതിന് അവതാരിക എഴുതിയപ്പോൾ, ഈ യുവ എഴുത്തുകാരന്റെ പുസ്തകത്തിന് വേണ്ടി അവതാരിക എഴുതിയപ്പോൾ, ഇത് ജീവിതത്തിൽ നിന്ന് ചീന്തിയ ഒരു ഏടാണ്, വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന്, ചോര കാണുമ്പോൾ അറപ്പും അതുപോലെ തന്നെ തലകറക്കവും വരുന്നവർ ഈ കൃതി സൂക്ഷിച്ചു വേണം വായിക്കാൻ എന്ന് അവതാരികയിൽ കുറിക്കുകയും ചെയ്തു.